നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഇടത് സർക്കാർ നിലപാടിന്റെ വിലയിരുത്തൽ കൂടിയാകും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ ഇടതുമുന്നണിക്ക് ഒരേ സമയം പ്രതീക്ഷയും ആശങ്കയുമുണ്ട്. സിപിഎം കണക്കുകൾ കൂട്ടിയും കിഴിച്ചുമിരിക്കുകയാണ്. കണ്ണൂരിലെത്തി വോട്ട് ചെയ്ത ശേഷം ചിരിയോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുറത്തേക്ക് വന്നത്. എന്നാൽ പോളിംഗ് കഴിഞ്ഞ് ഇന്ന് രാവിലെ കണ്ട pinarayi vijayan കട്ടക്കലിപ്പിലായിരുന്നു. കണക്കുകൂട്ടലുകൾ പിഴച്ചു എന്നാണോ പിണറായിയുടെ മാറിയ ഭാവം സൂചിപ്പിക്കുന്നത് എന്നാണ് സോഷ്യൽ media ചോദിക്കുന്നത്. ഭരണകക്ഷി കൂടിയായ സിപിഎമ്മിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരമൊന്നും സംസ്ഥാന സർക്കാരിനെതിരെ ഇല്ലാതിരുന്നിട്ടും ഇടതുമുന്നണിയെ കുഴപ്പത്തിലാക്കിയത് ശബരിമലയാണ്. എന്നാൽ അത് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ആയിട്ടുണ്ട് എന്നാണ് സിപിഎം കണക്കുകൂട്ടുന്നത്. സംസ്ഥാനത്തെ പോളിംഗ് ശതമാനം ഉയർന്നപ്പോഴൊക്കെ UDF ആണ് നേട്ടമുണ്ടാക്കിയത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ചരിത്രം തിരുത്തി LDF അധികാരത്തിലേറി. ഇത്തവണത്തെ ഉയർന്ന പോളിംഗ് ശതമാനം തങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. എന്നാൽ പ്രാഥമിക വിലയിരുത്തൽ സിപിഎം എന്തെങ്കിലും അപകടം മണത്തോ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്നത്തെ പെരുമാറ്റത്തോടെ ഉയരുന്ന ചോദ്യം. പൊതുവെ കാർക്കശ്യക്കാരനായ pinarayi vijayan മുഖ്യമന്ത്രി ആയതിനു ശേഷം ഇടപെടലുകളിൽ വലിയ മാറ്റങ്ങൾ പ്രകടമായിരുന്നു. എന്നാൽ ഇന്നുണ്ടായ മറ്റൊന്നാണ്. ഇന്നലെ വരെ മാധ്യമങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിയ മുഖ്യമന്ത്രി ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകരെ പറപ്പിച്ചു. സംസ്ഥാനത്തെ ഉയർന്ന പോളിംഗ് ശതമാനത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതികരണം അറിയാൻ എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ മുഖ്യമന്ത്രിയെ കാത്തു നിൽക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. രാവിലെ പിണറായി വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാൻ ഗസ്റ്റ് ഹൗസിന് പുറത്തേക്ക് വന്നപ്പോൾ മാധ്യമപ്രവർത്തകൻ മൈക്കുമായി സമീപത്തേക്ക് ചെന്നു. ഉയർന്ന പോളിംഗിനെ കുറിച്ചുള്ള ചോദ്യം പൂർത്തിയാക്കും മുൻപ് മുഖ്യമന്ത്രി ചുവന്ന മുഖത്തോടെ പൊട്ടിത്തെറിച്ചു. മാറി നിൽക്ക് അങ്ങോട്ട് എന്നായിരുന്നു മുഖത്തടിച്ചതുപോലെയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മറ്റൊന്നും മിണ്ടാതെ ഉടൻ തന്നെ മുഖ്യമന്ത്രി കാറിൽ കയറി പോവുകയും ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ ഈ ഭാവം കണ്ട് മാധ്യമപ്രവർത്തകനും അന്തം വിട്ടു നിന്നു. പോളിംഗിന് മുൻപ് കൂളായി നിന്ന മുഖ്യമന്ത്രിക്ക് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഈ ഭാവമാറ്റം ഇടതുമുന്നണിയുടെ തിരിച്ചടിയുടെ സൂചനയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബൂത്തുകളിൽ നിന്നുള്ള വിവരം ശേഖരിച്ചുള്ള പ്രാഥമിക വിലയിരുത്തലിൽ തിരിച്ചടി നേരിട്ടതാണോ മുഖ്യമന്ത്രിയുടെ ദേഷ്യത്തിന് കാരണമെന്നാണ് സോഷ്യൽ media ചോദിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.